ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? ഒരു റീച്ചിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒന്നിനും വേണ്ടിയല്ല കേട്ടോ. എൻ്റെ ഒരു വിഷമം പറയാൻ വേണ്ടിയിട്ടാണ്. അറിയാലോ, നമ്മൾ പിന്നെ കുട്ടി മരിച്ചു പോയത് എന്താ, ജനിപ്പിച്ച തള്ള തന്നെ കുട്ടിയെ പുഴയിലെറിഞ്ഞ് കൊന്നത് എല്ലാവരും ന്യൂസ് കണ്ട്. അപ്പം ഇന്നലെ പിന്നെ ആ ഒരു എന്താ പറയാൻ കഴിയുന്നില്ല, എന്നാലും പറയാണ്, കുട്ടിയുടെ ഒരു ബോഡി പിന്നെ ശ്മശാനത്തിൽ കൊണ്ടുപോകുന്നതും അങ്ങനെ കണ്ട കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട് ഇന്നലെ. ഭയങ്കര വിഷമമായി കണ്ടപ്പോൾ. കാരണം എനിക്കുണ്ട് ഒരു 3 വയസ്സുള്ള കുട്ടി, എനിക്കുണ്ട്. അംഗനവാടിയിൽ രാവിലെ കൊണ്ടുപോയിട്ട് രാവിലെ കൊണ്ടുപോയി ആക്കിയാൽ തന്നെ ഞാൻ ഒരു നിമിഷം താഴെ നിന്ന് ഇങ്ങനെ ചെവി ഓർത്ത് നിൽക്കും, കുട്ടി കരയുന്നുണ്ടോ കരയുന്നുണ്ടോ എന്ന്. ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഞാൻ അവിടെ നിൽക്കും പുറത്ത്, എന്നിട്ടാണ് തിരിച്ച് വരിക. അപ്പോൾ ആ കരയുന്നുണ്ടെങ്കിൽ പോലും ഞാൻ എന്താക്കും, പിന്നെ അപ്പോൾ കൂട്ടും, നിർത്തൂല. അപ്പോൾ ആ ഒരു കുട്ടി കരയുന്ന പോലെ നമുക്കൊരു അമ്മയെ നമുക്കൊരിക്കലും സഹിക്കാനാവില്ല. അപ്പോൾ ഞാൻ പറയാണ്, പിന്നെ ഈ ഒരു കുട്ടി ആ ഒക്കത്ത് ഓളെ ഒക്കത്ത് കുട്ടീനെ നമ്മൾ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അങ്ങനെ കുട്ടീനെ കൊണ്ടുവരുത്തും, ഇത് എടുക്കാൻ കുട്ടികളെ നമ്മൾ കാണുമ്പോൾ വല്ലാത്തൊരാകാംക്ഷ കളിക്കുമല്ലോ. അപ്പോൾ എടുത്തിട്ട് തന്നെ കൊണ്ടുവരിക. എടുത്തിട്ട് കുട്ടികളെ ബാഗും ഉണ്ടാവും, അതും നമ്മൾ കയ്യിലിട്ടിട്ടാണ് കുട്ടീനെ എടുത്തിട്ട് കൊണ്ടുവരിക. അപ്പോൾ എനിക്ക് അതൊക്കെ ഓർമ്മ വന്നു ഇവളങ്ങനെ കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ. അങ്ങനെ കൊണ്ടുപോയിട്ട് ആ ഒരു എറിയുന്ന ആ ഒരു രംഗം ചിത്രരൂപത്തിലാണ് കാണിക്കുന്നത്. പിന്നെ പക്ഷെ അത് നേരിട്ട് കാണാനുള്ള ഇത് ഒരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ. അതിപ്പോൾ CCTVയിൽ ചില ആൾക്കാർ അടുത്തുള്ളവരെല്ലാം നേരി അങ്ങനെ ഒരു എറിയുന്ന ആ ഒരു അവസ്ഥ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ന്യൂസിൽ ഇതിലൊക്കെ കണ്ടത് പിന്നെ ചിത്രരൂപത്തിൽ കാണിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ പിന്നെ ഭയങ്കരമായിട്ട് വിഷമം, സഹിക്കാൻ പറ്റുന്നില്ല ആ ഒരു വീട്ടിലൊരവസ്ഥയും. ഞാൻ പറയാ, ഒരു കുട്ടി ഒരു വേദന എടുക്കുമ്പോഴും പിന്നെ അല്ലെങ്കിൽ വീണാലൊന്ന് കാല് മുറിഞ്ഞാൽ വരെ അമ്മ അല്ലെങ്കിൽ ഉമ്മ എന്ന് വിളിച്ചാണ് കരയുന്നത്. അല്ലാതെ ഉപ്പ എന്നൊന്നും പിന്നെ അച്ഛാന്നൊന്നും കുട്ടികൾ വിളിക്കുന്നേ കേൾക്കലില്ല. കൂടുതലും അമ്മ എന്ന് വിളിച്ചിട്ട് കരയുന്ന കേൾക്കുക. ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ വയനാടാണ്. അപ്പോൾ എവിടെയോ ഏതൊരു സ്ഥലത്ത് നടന്ന സംഭവം, എന്നാലും സഹിക്കാനാവാത്ത ഒരു വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഞാൻ വിചാരിക്കുക എന്തിനാണ് പിന്നെ ജന്മം നൽകിയിട്ടുണ്ടാവുക എന്ന്, അതിനൊന്ന് പ്രസവിക്കാതിരുന്നൂടെ ഞാൻ ചിന്തിക്കുന്നത്. ഓൾക്ക് തക്കതായ ശിക്ഷ തന്നെ കിട്ടണം, അല്ലെങ്കിൽ ഇനിയൊരു കുട്ടി കൂടെ ഉണ്ട്. കാരണം എന്തെങ്കിലും തരത്തിൽ മാനസിക പ്രശ്നമാണ് എനിക്ക് തോന്നുന്നില്ല, മാനസിക പ്രശ്നം എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ മാനസിക വിഷയമുള്ള ഒരാൾ പോലീസ് പിടിച്ച് കൊണ്ടുപോകുമ്പോൾ മുഖം മറക്കൂല. അവർക്ക് ആ ഒരു ചിന്തയൊന്നും ഉണ്ടാവില്ല, അവരങ്ങനെ അങ്ങ് പോവും, മുഖം മറക്കൂല. മാനസിക വിഷയമുള്ള ഒരാളാണ് അങ്ങനെ ചെയ്യൂല. ഇത് മാനസിക വിഷയമല്ല, ഇനി എന്താണെന്നുള്ളത് സത്യാവസ്ഥ നമുക്കറിയില്ല. ഒരു കുട്ടിക്കും ഇനി അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ.
എന്തായിരിക്കും ഇങ്ങനെ പെണ്ണുങ്ങൾ, സ്ത്രീകൾ കൂടുതൽ കുട്ടീനെ കൊന്ന്, കുട്ടീനെ കൊന്ന് സ്ത്രീകളാണ് കൂടുതലും കേൾക്കുന്നത്. പിന്നെ പുരുഷന്മാരിൽ അങ്ങനെ കേൾക്കാൻ കഴിയുന്നില്ല, അച്ഛന്മാരിലും കേൾക്കാൻ കഴിയുന്നില്ല, കുറവാണ്. പിന്നെ ഈ സ്ത്രീകൾ അമ്മമാർ നൊന്ത് പ്രസവിച്ചിട്ട് എങ്ങനെയായിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്ന് ഞാൻ ചിന്തിക്കുന്നത്. സഹിക്കാനാവുന്നില്ല, കേട്ടിട്ട് സഹിക്കാനേ ആവുന്നില്ല. ഞാൻ ആ ന്യൂസൊക്കെ ഇന്നലെ എൻ്റെ മോനിരുന്നിട്ട് ന്യൂസ് കാണുമ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, അങ്ങനത്തെ ന്യൂസൊന്നും കാണണ്ടാന്ന്. കാരണം കുട്ടികളുടെ മനസ്സിലും കൂടി ഒരു വിഷമം ഇതായി തീരും. കുട്ടികൾക്കും കൂടി ബേജാറാകുമ്പോൾ അവർ വിചാരിക്കും പിന്നെ എല്ലാ അമ്മമാരും ഇങ്ങനെയാണോ, എല്ലാ അമ്മമാരും ഇങ്ങനെയാണോ. അവർക്ക് അത്രയല്ലേ വിവരമുള്ളൂ, കുട്ടികൾക്ക് അത്രയല്ലേ വിവരം ഉണ്ടാവുള്ളൂ. അപ്പം അവരിങ്ങനെ ചിന്തിക്കും. ഭയങ്കര വിഷമമായി, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വിഷമമായി പോയി. എന്തായാലും ആ കുട്ടീനെ പറയാൻ കഴിയൂല.